പാസ്റ്റർ എത്ര നാളായി IPC കൺവെൻഷനോട് ബന്ധപ്പെട്ട ഈ മേഖലയിലായിരിക്കുന്നത്?
ഇവിടെ ഞാൻ 75, 76, 77 ഇവിടെ പഠിച്ചത്.
ഓക്കെ.
എൻ്റെ ഭാര്യ 77-ൽ പഠിച്ചു. പിന്നെ 77 മെയ് മാസം മുതൽ ഞങ്ങളുടെ സ്വന്തം സെൻറ്ററിൽ മാതൃസഭയിൽ ശുശ്രൂഷകനായിട്ട് ഇവിടുത്തെ നിയമനം കിട്ടി. അങ്ങനെ 77 മെയ് 16-ാം തീയതി മുതൽ ശുശ്രൂഷയിലാണ്.
അതായത് 1977 മുതൽ ശുശ്രൂഷയിലാണ് ഇവിടെ.
77.
ഓക്കെ.
ഇത് 48 വർഷം പൂർത്തിയാകുന്നു.
48 വർഷമായി. ഓ, ഓക്കെ. പാസ്റ്റർ മക്കളൊക്കെ?
എനിക്ക് 5 മക്കളാണ്.
ഓക്കെ.
മൂത്ത 2 ആൺകുട്ടികളാണ്, ഇളയത് 3 പെൺകുട്ടികളാണ്.
ആഹാ. ഓക്കെ.
മൂത്ത മകൻ, ആൺകുട്ടികൾ രണ്ടുപേരും ഹരിയാനയിൽ ഗ്രേസ് ബൈബിൾ കോളേജിൽ പഠിച്ചു.
ഓക്കെ.
അവർ മൂത്ത മകൻ പാസ്റ്റർ CP Raju അലഹബാദിലാണ്, AGയിൽ പ്രവർത്തിക്കുന്നത്.
ഓക്കെ. മക്കളെല്ലാം കർത്താവിൻ്റെ വേലയിലാണ്.
അതെ.
ഓക്കെ.
പെൺമക്കളെ സുവിശേഷ വേലക്കാർ വിവാഹം കഴിച്ചു, നോർത്ത് ഇന്ത്യയിലാണ്. അപ്പോൾ ആദ്യത്തെ വിവാഹം നടന്നത് മൂന്നാമത്തെ മകളുടെയാണ്.
ഓക്കെ.
അവർ വെസ്റ്റ് ബംഗാളിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ അപ്പന് സുഖമില്ലാതെ കൂടുതലായപ്പോൾ നാട്ടിൽ വന്നു, അങ്ങനെ കേരളത്തിലെത്തിയതാണ്.
IPC കൺവെൻഷനിൽ വന്ന നാൾ മുതൽ, IPCയോട് ജോയിൻ ചെയ്ത അന്ന് നാൾ മുതൽ തന്നെ IPC കൺവെൻഷൻ്റെ ഒരു ഭാഗമാണ് അപ്പച്ചൻ. അറിഞ്ഞാൽ വളരെ സന്തോഷം. ഒരു ചെറിയ അനുഭവം ഞങ്ങൾക്ക് വേണ്ടി പങ്കുവയ്ക്കാമോ?
ആ കൺവെൻഷനിൽ അത് ഇതിൽ കൺവെൻഷൻ്റെ കാര്യങ്ങളിൽ ഏതെങ്കിലും ഡ്യൂട്ടി ചെയ്യാൻ ഇടയായത് വിദ്യാർത്ഥികളായിരിക്കുമ്പോൾ ഏതെങ്കിലും ഓരോ ഡ്യൂട്ടി ചെയ്യണം, വിഭജിച്ച് കൊടുക്കും.
സ്റ്റുഡൻസ്.
അങ്ങനെ ഒരു ഭാഗത്ത് ആ കാര്യങ്ങൾ ഡ്യൂട്ടി വിഭജിച്ച് കൊടുക്കണം. കൊടുക്കുമ്പോൾ ഏതെങ്കിലും ഡ്യൂട്ടി എനിക്ക് കിട്ടും. അതിൽ ഞാൻ സ്കൂളിൽ SSLC പാസ്സായത് 11 വർഷം പഠിച്ചാണ്. അപ്പോൾ അത്യാവശ്യം ഇംഗ്ലീഷിനും കണക്കിനും മാർക്കുണ്ടാവുമായിരുന്നു. അതുകൊണ്ട് ഇവിടെ വന്നപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഓഫീസ് കാര്യങ്ങളൊക്കെ ഇടപെട്ടു.
ഓക്കെ. ശുശ്രൂഷയിൽ കയറി പ്രവേശിച്ച നാൾ മുതൽ ഇന്നേ വരെ IPC കൺവെൻഷൻ്റെ ഒരു വലിയൊരു ഭാഗമായി തീരുവാൻ പ്രിയ പിതാവിനെ ദൈവം സഹായിച്ചു. ദൈവം ധാരാളം അനുഗ്രഹിക്കട്ടെ. തുടർന്നും ഞങ്ങളും പ്രാർത്ഥിക്കാം. ദൈവദാസൻ ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുക.